ജപ്പാനീസിലെ മക്കളൊക്കെ ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ പോയിട്ട് അവിടെ നിൽക്കില്ല. കാരണം അവരൊരു ഒതുക്കാണ് എപ്പോഴും, ഒതുങ്ങിയിട്ട്. അതാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. എവിടെ ചെന്നാലും, ഏത് മേഖലയിൽ ചെന്നാലും, സ്കൂളിൽ ചെന്നാലും മദ്രസ ചെന്നാലും എവിടെ ചെന്നാലും ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതിൽ ഇവിടെ കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും എന്താണ്, നിങ്ങൾക്കൊരു അത്യാഹിത ഘട്ടം വന്നാൽ നിങ്ങളെ ഫ്രണ്ട്സിനോ നിങ്ങൾക്കോ ഫാമിലിക്കോ അല്ലെങ്കിൽ പുറത്തുനിന്ന് അപകടമോ നിങ്ങൾ ആരെങ്കിലും പിടിക്കാൻ വരും എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ഈ ബെൽറ്റ് കെട്ടിയിട്ട് ക്ലാസ്സിൽ ഇങ്ങനെ ഞങ്ങൾ റൈ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്, ഇങ്ങനെ ചെയ്യും ജപ്പാൻകാർ പോലെ. അതങ്ങോട്ട് ഓർത്താൽ മതി. അപ്പോൾ അവർക്ക് പവർ വരും. അപ്പോൾ മാത്രമേ അവരിങ്ങനെ വരുള്ളൂ. അപ്പോൾ അവർ ഇടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ ആളുകളൊക്കെ തെറിച്ചു പോകും. കാരണം അവർ ഉള്ളിൽ നിന്ന് ആ പവർ വരാൻ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നല്ലാതെ ലൈഫിലുടനീളം അവർ ഇങ്ങനെയുള്ള നൃത്തമാണ് ഇതവർക്കറിയുള്ളൂ. ഗേൾസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടംപോലെ സ്ത്രീകൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് സ്ത്രീകളുണ്ട്. പെൺകുട്ടികൾക്ക് വാഫി കോളേജിലൊക്കെ പല സ്ഥലത്തും ക്ലാസ് ഉണ്ട്. അവിടെയൊക്കെ സ്ത്രീകൾ തന്നെ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളെ ഫാദാണ് ക്ലാസ് എടുക്കുന്നത്. ഈ ക്ലാസ്സിൽ ഏത് പെൺകുട്ടികൾക്കും ഒന്ന് പഠിക്കാം. കാരണം അവരൊക്കെ ഗുരുനാഥൻ എന്താണെന്ന് പഠിച്ച ആൾക്കാരാണ്. അവരുടെ അടുത്ത് നിങ്ങൾക്ക് ഏത് കുട്ടികളും വിടാം, ഒരു കുഴപ്പമുണ്ടാവില്ല. കാരണം ഇപ്പോൾ കോളേജിലൊക്കെ ആരാ പഠിപ്പിക്കുന്നത്? ടീച്ചേഴ്സാണോ മാത്രം പഠിപ്പിക്കുന്നത്? അതുപോലെ തന്നെ മാർഷൽ ആർട്സ് അവിടെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർ ആരാണ്, എന്താണ് അവരെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുട്ടികളെ വിടാം. അവർ നിർബന്ധമാണ് പഠിക്കൽ. കാരണം അവരിപ്പോൾ ഒരു ATM-ൻ്റെ ഒരു കൗണ്ടർ കയറ്റി ഒരു പെണ്ണ് ഒരു പൈസ എടുക്കുന്ന സമയത്ത് ആരും വന്ന് ATM-ൻ്റെ ഡോറിൻ്റെ അടിച്ചാൽ ഈ കുട്ടി എന്ത് ചെയ്യും? അവരുടെ സൗണ്ട് ഇല്ലാതാവും, സൗണ്ട് നഷ്ടപ്പെടും. കാരണം ഓജസ് പിന്നെ പ്രവർത്തിക്കൂല. ഓജസ് പ്രവർത്തിച്ചാലാണ് സൗണ്ട് പ്രവർത്തിക്കുള്ളൂ. അങ്ങനെ വരാൻ കാരണം ഭയമാണ്, ഞാൻ എന്താ ചെയ്യാന്നുള്ള ഒരു ഭയം. അത് മാർഷൽ ആർട്സ് പഠിച്ച കുട്ടികൾക്ക് ഉണ്ടാവില്ല. അവർ ഷൗട്ട് ചെയ്യും. ഷൗട്ട് ചെയ്താൽ തന്നെ ശത്രു പൈതി പേടിക്കും. പിന്നെ അടുത്തുള്ള ആൾക്കാർ കേൾക്കും. ഒരു പെൺകുട്ടി കരാട്ടെ പഠിച്ചുള്ള ഗുണമാണ് ഞാൻ പറഞ്ഞത്. അടുത്തുള്ള ആളുകൾ ഹെൽപ്പ് ചെയ്യാൻ വരും. കാരണം ഈ ഷൗട്ടിങ് കേൾക്കും അവർ. സാധാരണ ഒരു പെണ്ണിന് ഷൗട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ഓജസ്സേ ഉള്ളൂ. നമുക്ക് ഓജസ് കൂടുതലുള്ളത്, ഏറ്റവും കൂടുതൽ ഓജസ് ഉള്ളത് നമുക്ക് പുരുഷന്മാർക്കാണ്. അവർക്ക് ഓജസ് കുറവാണ്. അതുകൊണ്ട് അവരുടെ സൗണ്ട് തന്നെ അങ്ങനെ പതുങ്ങി നിൽക്കുന്നത്. അവർ ചന്ദ്രൻ, നമ്മൾ സൂര്യനുമാണ്. നമുക്കൊരുപാട് കത്തുന്ന പവറുണ്ട്, അവർക്കതൊന്നുമില്ല. അവർക്ക് തണുപ്പ് മാത്രമേ ഉള്ളൂ. സാമാർക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. അവർ നമ്മളെ തണുപ്പിക്കാനുള്ളൊരു യന്ത്രമാണ്. പക്ഷെ അവർക്ക് ആവശ്യം വരുമ്പോൾ കത്തി ജ്വലിക്കാനും ചൂടാവാനും കഴിയണം. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒറ്റപ്പെട്ടു പോയാലും ഇതേപോലുള്ള അവസ്ഥയിലൊക്കെ അവർക്ക് എതിർക്കാൻ പറ്റില്ല. അതിന് ayodhanakala വളരെ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സ് പരമായിട്ട് കളരിയോ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ മതി. ഒരു സൗണ്ട് ഉണ്ടാക്കാനെങ്കിലും കഴിയണം അവർക്ക്. അത്രയും നമ്മൾ കുട്ടികളാവുമ്പോൾ തന്നെ കുട്ടികൾക്ക്, ഏറ്റവും ചെറിയ കുട്ടികൾക്കാണ് ഇപ്പം ayodhanakala യിൽ ഏറ്റവും കൂടുതൽ ഇത് വരുന്നത്. എത്ര വരുന്നത്? ഒരുപാട് വരുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും കരാട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നെ ഒരുപാട് സ്കൂളുണ്ട്. ഞങ്ങളിപ്പോൾ സ്കൂളിൻ്റെ മാത്രം ചാമ്പ്യൻഷിപ്പൊക്കെ നടത്തി, അത്രയും കൂടുതൽ കുട്ടികളുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് കുട്ടികളെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരണം. ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ വലുതാകുമ്പോൾ അവർക്ക് മനസ്സിലാവും, ആ ഞാൻ എന്നെ പോറ്റിയവരിവരാണ്, എന്നെ പഠിപ്പിച്ചവരിവരാണ്, അല്ലാതെ ഞാനൊരിക്കലും ഇങ്ങനെ കൊണ്ട് വളർന്നതല്ല. ആ ഒരു തോന്നലിപ്പോൾ വരുന്നത് മൊബൈൽ കൂടെയാണ്.
ആ മൊബൈൽ ട്രെൻഡ് നമ്മളെ കൊറോണയ്ക്ക് ശേഷമാണ് ഇത്രയും കൂടുതൽ വഷളായത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കുട്ടികളെ മറ്റെന്തെങ്കിലും മേഖലയിലേക്ക് ഇതേപോലെയൊക്കെ വിട്ടു കഴിഞ്ഞാൽ അത് കുട്ടികൾക്കൊരു പ്രചോദനമാവും. അപ്പോൾ ഈ മൊബൈലിൻ്റെ ടൈം ഒന്ന് കുറക്കാൻ പറ്റും. മൊബൈൽ കൊടുക്കണം, ഒരു ടൈം ടേബിൾ വെച്ചിട്ടാണ് കുട്ടികൾ കൊടുക്കുന്നത്. അതായത് ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ കൊടുക്കുക, എന്നിട്ട് മേടിക്കുക. എന്നിട്ട് പിന്നീട് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ 10-20 മിനിറ്റ് കൊടുക്കുക. അങ്ങനെ ഒരു ദിവസം ഒരു മണിക്കൂറിനുള്ളിലൊക്കെ മൊബൈൽ ഉപയോഗിച്ച ഒരു കുഴപ്പമില്ല. കൂടുതൽ ഉപയോഗിക്കുമ്പോൾ നമ്മളെ ബ്രെയിനിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് കളർ വന്നിട്ട് ആകെ ബ്രെയിൻ ഡെത്താവും കുറേ കഴിയുമ്പോൾ തന്നെ. ഭയങ്കര പ്രയാസമാണ്. നമ്മളിപ്പോൾ തീരെ ശ്രദ്ധിക്കില്ല. നമ്മൾ കുട്ടിനോടുള്ള സ്നേഹം കാണിക്കൽ, ഉമ്മമാർ പ്രത്യേകിച്ച് സ്നേഹം കാണിക്കാൻ മൊബൈലുണ്ടാവും. പിന്നെ അവർക്ക് വീട്ടിൽ ജോലി ചെയ്യാനും അവർക്ക് മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ മൊബൈലുകൊണ്ട് കൊടുക്കും. അപ്പോൾ അതിനൊക്കെ ഒരു മാർഗം കുട്ടികളെ മറ്റെന്തെങ്കിലും ഒരു മേഖലയിലും കൂടി ചേർത്തിട്ട്, അതിപ്പം കരാട്ടെ തന്നെ ആവണമെന്നില്ല. പക്ഷേ കരാട്ടെ ആകുമ്പോൾ ഭാവിയിൽ അവർക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റിൻ്റെ ഗുണങ്ങളുണ്ടാവും. അവർക്കൊരു സെൽഫ് ഡിഫെൻസ് അറിയാം, അവർക്ക് ആരടുത്തും പോയി സംസാരിക്കാനൊരു മോട്ടിവേഷൻ ഉണ്ടാവും. മറ്റേ വെറുതെ ഇവിടെ വന്ന് കുറേ ഫുട്ബോൾ തട്ടി കളിച്ചാലും ക്രിക്കറ്റ് കളിച്ചാലൊന്നും പിന്നെ ഫ്യൂച്ചറില്ലല്ലോ. അത് കുറച്ച് കഴിഞ്ഞാണ്ട് പോയി, അവരാ ടൈം വേസ്റ്റ് ആക്കി എന്നുള്ളതല്ല, വേറൊന്നുമില്ല. ഇപ്പോൾ കരാട്ടയ്ക്ക് നമ്മൾ ചിലപ്പോൾ മാസത്തിൽ കുറച്ച് ഫീസ് അടക്കുന്നുണ്ട്. പിന്നെ അവർക്ക് എക്സാം ഉണ്ടാവും, ഒരു 3 മാസത്തിൽ ഓരോ ബെൽറ്റ് കൊടുക്കും. അങ്ങനെ 3 മാസത്തിൽ അങ്ങനെ 9 ബെൽറ്റ് കൊടുത്തതിന് ശേഷമാണ് ബ്ലാക്ക് ബെൽറ്റ് കൊടുക്കുന്നത്. അത് അവരെ മോട്ടിവേറ്റ് ചെയ്യണം. നമ്മൾ ബ്ലാക്ക് ബെൽറ്റ് എടുക്കാനുള്ളൊരു മോട്ടിവേഷനാണ് ഈ കളർ ബെൽറ്റ്. ഞങ്ങളിങ്ങനെ വൈറ്റ്, യെല്ലോ, ഓറഞ്ച്, ബ്ലൂ ഇങ്ങനെ കൊടുക്കും. അതൊക്കെ ജപ്പാൻകാർ ഭയങ്കര ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. കുട്ടികൾ ഓരോ ബെൽറ്റ് എടുക്കുമ്പോഴും തൻ്റേടം വരും. പക്ഷെ എന്ന് വെച്ചാൽ ഒരിക്കലും കുട്ടികൾ രക്ഷിതാക്കളെ നേർക്കോ മറ്റുള്ള ആൾക്കാരെ നേർക്കോ തിരിയില്ല. കാരണം ഞങ്ങൾ പഠിപ്പിക്കുന്നതാണ്, അവരാണ് നിങ്ങളെ ജീവിതം എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ തിരിയില്ല. മറിച്ച് അവരവരുടെ സ്നേഹം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കുട്ടികൾ മറ്റുള്ള ഒരു ഗ്രൂപ്പിലേക്കും ഒരു പരിപാടിക്കും ഒന്നും പോവില്ല. നിങ്ങൾ രക്ഷിതാക്കൾ എന്ത് പറയണോ അതേ ചെയ്യുള്ളൂ. കാരണം അവർക്ക് ഇങ്ങനെ ഒരു ayodhanakala അവരുടെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ലേ, മനസ്സിങ്ങനെ ക്ലിയറായി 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 വരും. അത്തരത്തിൽ ക്ലിയറായതൊരാൾക്ക് ഞങ്ങൾക്ക് ബ്ലാക്ക് ബെൽറ്റിന് കൊടുക്കുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഇത് ഫോം ചെയ്യുന്നത്. പിന്നെ ആ കുട്ടിക്ക് എന്തെങ്കിലും പഠന ആവശ്യമായിട്ട് എന്തെങ്കിലും ഡിഗ്രിക്കോ പ്ലസ് ടുവിനോ എന്തെങ്കിലും ആവശ്യം വരികയാണ്, സീറ്റിൻ്റെ ഒക്കെ ആവശ്യം വന്നാൽ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കും. സ്പോർട്സ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റിനൊക്കെ അത് ആ കുട്ടിക്ക് ഉപയോഗിക്കാം. പിന്നെ കേരള കരാട്ടിൻ്റെ അത് ഉപയോഗിക്കാം. ഇങ്ങനെ ഒരുപാട് സ്കോപ്പ് ഇന്ന് കരാട്ടിൽ. മുമ്പൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊരു എന്തെങ്കിലും ഷോട്ടൊക്കെ അങ്ങനെ അക്കാഡമി എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് എന്നാൽ തന്നെ വലുത്. എന്നാൽ അതൊന്നുമല്ല, എന്നാൽ അഫിലേഷനൊക്കെ നോക്കും. മണ്ണിലേക്കൊക്കെ പോകട്ടോ, ശ്രദ്ധിക്കണട്ടോ കാലൊക്കെ. ഓക്കെ, ട്രൈ കത്തനെ.
Rai. Rai. Katane. Ji. Rai. Katane. Ji. Ji.
Right. Yeme.